ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നിപ്പം കുറച്ച് ലോങ് വീഡിയോ ആണ് കേട്ടോ. ഇത് സത്യത്തിൽ കുറച്ചധികം മുന്നേ പോസ്റ്റ് ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ മലേഷ്യയിലുണ്ടായിരുന്ന സമയത്ത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു 4-5 മാസങ്ങൾക്ക് മുന്നേ എടുത്ത വീഡിയോ ആണ്. പിന്നെ എൻ്റെ മടിയും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോയതാണ്. എന്തായാലും ഈ ഒരു വർഷം പൂർത്തിയാക്കുന്നതിനേക്കാളും മുന്നേ ഇടാൻ പറ്റിയല്ലോ എന്നുള്ള സമാധാനത്തിലാണ് ഞാൻ. അപ്പോൾ എന്തായാലും ഇപ്പം കുറേ അധികമായിട്ട് വീഡിയോ ഇടാത്തത് കൊണ്ട് എങ്ങനെ ഇൻട്രോ പറയണം എന്നുള്ളതിൻ്റെ ഒരു കൺഫ്യൂഷനിലാണ് ഞാൻ. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇൻട്രോ പറയാതെ പറയാതെ അതിങ്ങനെ പറഞ്ഞു വരുമ്പം ആകെ കൂടെ കുളമായിട്ട് പോകുന്നൊരവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് തുടങ്ങിയിട്ട് ഒരാഴ്ചയ്ക്ക് മേലെയായി. എന്നിട്ട് ഇന്നിപ്പോൾ ഡിസംബർ 11 ആയിട്ടുണ്ട്. വോട്ട് ചെയ്ത് വന്നിട്ടാണ് ഞാനിപ്പം ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് എന്നാണ് പോസ്റ്റ് ആവുക എന്നുള്ളത് അള്ളാഹ്ക്കറിയാം. ഓക്കെ, പിന്നെ ഞാനിപ്പം എഡിറ്റ് ചെയ്യാൻ വിചാരിച്ചില്ലെങ്കിലും അവിടെ നിങ്ങളിങ്ങനെ പുറത്ത് പോകുന്ന സമയത്ത് വെറുതെ ഇങ്ങനെ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കും. ചിലപ്പം അത് എപ്പോഴെങ്കിലും ഇടാമെന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിലോ ഇവിടുത്തെ വഴികൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നമ്മുടെ നാട്ടിലെ റോഡ് പോലെയല്ല റോഡുകളും അതിൻ്റെ സൈഡൊക്കെ അത്രയും ബ്യൂട്ടിഫുള്ളായിട്ടാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഗ്രീനറിക്കൊക്കെ നല്ല ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളതാണ് മലേഷ്യയിൽ. അപ്പോൾ അത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് അവിടുത്തെ റോഡ് സൈഡിലെ മരങ്ങളും ഒക്കെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ അത്യാവശ്യം നല്ലൊരു ടീമുണ്ട്. അതിൻ്റെ ആ ഒരു റിസൾട്ടാണ് കാണിക്കുന്നത്. അതുപോലെ റോഡായാലും എന്നും നൈറ്റ് ആകുമ്പം അവർ ക്ലീനാക്കും. ഇത്രയും മരങ്ങൾ നിന്നിട്ടും ഒരിലയോ അല്ലെങ്കിൽ ഒരു പുല്ലോ ഒന്നും നമുക്ക് വഴിയിൽ അലക്ഷ്യമായിട്ട് കിടക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് കഴിയില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനിയിപ്പോൾ മരങ്ങളുടെ ഗ്രോത്ത് ആയാലും ഒക്കെ ഒരു സിമെട്രിക്കലി അത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് വെൽ ഓർഗനൈസ്ഡ് ആയിട്ട് നമ്മളൊരു ചിത്രത്തിൽ കാണുന്നത് പോലെ അത്രയും മനോഹരമായിട്ടായിരിക്കും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കുക. അതുകൊണ്ട് ഈ ഒരു ഗ്രീനറി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു കുളിർമയാണ് കേട്ടോ. മാത്രമല്ല അത് നമുക്ക് വീഡിയോസിൽ കാണുമ്പോൾ തന്നെ അതെടുക്കാനും അങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ കണ്ണുകളും ഒക്കെ നമ്മൾ ഭംഗി ഇഷ്ടപ്പെടുന്നവരല്ലേ. അപ്പം അത് വീഡിയോസ് എടുക്കാൻ തന്നെ ഒത്തിരി ഇൻട്രസ്റ്റാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ സത്യത്തിൽ എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ ഒരു സ്ഥലം വരെ പോയിട്ടുണ്ടായിരുന്നു. ഇവിടേക്ക് രണ്ടാം തവണയോ മൂന്നാം തവണയോ തോന്നുന്നു വരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അത് ക്ലോസ്ഡ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ലൊക്കേഷൻ മാറ്റി. അപ്പം ഇപ്പോൾ ആക്ച്വലി പോണത് എവിടേക്കാന്ന് വെച്ചാൽ ICTയിലേക്കാണ്. എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ഒരു വീഡിയോ ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എൻ്റർടൈൻമെൻറ്റിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രാജ്യമാണ് മലേഷ്യ. പറയുമ്പം ഒരു മുസ്ലിം കൺട്രി ആണെങ്കിലും നമ്മൾ ഗൾഫ് കൺട്രീസിനേക്കാളും എനിക്ക് തോന്നുന്നു അവർ പറയുന്നത് കേട്ടിട്ട് വെച്ചിട്ട് ഇവിടെ പല രീതിയിലുള്ള എൻ്റർടൈൻമെൻറ്റ്സ് കൂടുതലുണ്ട്. അതുകൊണ്ടായിരിക്കാം മിക്കവരും ഗൾഫ് കൺട്രീസിൽ നിന്ന് പോലും അവിടെ വെക്കേഷൻ ആയി കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഐസിറ്റി എന്ന് പറയുന്നത് സിറ്റി ഓഫ് ലൈറ്റ്സ് എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടേക്ക് വരുന്ന ടൂറിസ്റ്റുകൾ പലരും മിസ് ചെയ്യുന്ന സ്പോട്ടാണ് ഇവിടം. പക്ഷേ എന്തായാലും പ്രത്യേകിച്ച് കിഡ്സൊക്കെ ആയിട്ട് വരുന്നവർക്ക് മസ്റ്റായിട്ട് ഒരു വിസിറ്റ് ചെയ്യേണ്ട സ്പോട്ടാണെന്ന് ഞാൻ പറയും. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത് അവിടെ ഒരു അപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ ഭാഗത്താണ് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് കാണാം മൊത്തത്തിൽ ഇവിടെ ഒരു ഹാരി പോട്ടർ തീമിൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മക്കൾക്ക് അവിടെ കണ്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരുന്നു. അങ്ങനെ അവരവിടെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഒക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല കൗതുകമുള്ള കാഴ്ചകളാണ് കേട്ടോ അവിടെ മൊത്തം. ഈ കാണുന്നത് മൊത്തം ICTയുടെ കീഴിലുള്ള അപ്പാർട്ട്മെൻറ്റ്സ് ആണ്. അത്രയും വലിയൊരു അപ്പാർട്ട്മെൻറ്റ് സെക്ഷനാണ് കേട്ടോ അവിടെ ഉള്ളത്. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ മാളിലോട്ട് വന്ന് ഇതിനോട് കണക്റ്റഡ് ആയിട്ട് തന്നെയാണ് ഷോപ്പിംഗ് മാളും നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതും അത്രയും വലിയൊരു മാളാണ്. മലേഷ്യയിലെ മാളിൻ്റെ കാര്യത്തിൽ അത്രയും സമ്പുഷ്ടമാണെന്ന് പറയാം. അതിനിടയ്ക്ക് ഞാൻ മിറർ കണ്ടപ്പം കണ്ടില്ലേ, ഒരു വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതാണ് സ്ഥിതി. അപ്പോഴത്തേക്കും അവർ കയറി വരും. പിന്നെ നമ്മൾ നമ്മുടെ ഫേവറേറ്റ് ബ്രാൻഡായിട്ടുള്ള പാണ്ടൈസിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ വെറുതെ നോക്കി നിന്ന് വീഡിയോ എടുത്തില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. ഇവിടുത്തെ സ്റ്റോൺസിൻ്റെ ഒക്കെ ഒരു തിളക്കം പറയാൻ വയ്യ. അപ്പോൾ ഒന്ന് ഞാൻ നേരത്തെ കാണിച്ചു തന്നത് അത് റിങ്സ് അല്ല കേട്ടോ, മഫ്തയിലിടുന്നൊരു പിന്നാണ്. കാണുമ്പോൾ റിങ്സ് ആണെന്ന് തോന്നിപ്പോവും. അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് മനസ്സിലായത് അതിൻ്റെ സത്യാവസ്ഥ. ഓക്കെ, അപ്പോൾ അതേ വീണ്ടും ഒരു മിറർ. അപ്പോൾ അവിടെ നിന്നും ഒരു സെൽഫി അല്ലെങ്കിൽ ഒരു വീഡിയോ. ഇതിങ്ങനെ ഒരു ശീലമായി പോയി, എന്താ ചെയ്യുക. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ ഞങ്ങളിങ്ങനെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി തിരിഞ്ഞ് നടക്കുകയായിരുന്നു. എന്താ ഈ കാണുന്ന അക്വേറിയം സെറ്റപ്പൊക്കെ നമ്മൾ മാളിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ മെയിൻ സ്പോട്ടിലോട്ട് എത്തിയിട്ടില്ല കേട്ടോ, കാരണം അവിടേക്ക് രാത്രി എത്തിയിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ അതിന് മുന്നെയാണ് ഞങ്ങൾ ഈ മാളിലുള്ള കറക്കം ഫുള്ള്. പിന്നെ അടുത്തത് ഇതാ ഡ്രസ്സിൻ്റെ ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ട്. ഞാനിപ്പം ഇവിടെ ഏക ഒരു പണിത്തരി ആയതുകൊണ്ട് നമ്മൾ ഫുള്ള് ബോയ്സിൻ്റെ സെക്ഷനിലാണ് കേട്ടോ കറങ്ങല്. പിന്നെ അല്ലെങ്കിലും പെണ്ണിൻ്റെ ആണിൻ്റെ വിഷയമല്ല, അല്ലെങ്കിലും നമ്മൾ നമുക്കെടുക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ മക്കൾക്കാണല്ലോ ഫസ്റ്റ് പോയിട്ട് ഡ്രസ്സ് നോക്കുക. അങ്ങനെ ഒരു വൈകുന്നേരമായപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ മെയിൻ സ്പോട്ടിലോട്ട് വന്നു കേട്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. അതെ, ആ സ്ഥലം തന്നെ. അപ്പോൾ ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഇവിടെ മലേഷ്യയിലോട്ട് ടൂർ വരികയാണെങ്കിൽ എന്തായാലും ഇവിടെ വന്നിട്ടൊന്ന് നോക്കൂട്ടാ. നല്ല അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ മെയിനായിട്ട് കുറേ റൈഡ്സും കാര്യങ്ങളാണുള്ളത്. പിന്നെ ഈ ഒരു ലൈറ്റ്സാണ് കാണാൻ അത്രയും ഭംഗി. ഇതിൻ്റെ ഭംഗി എത്രത്തോളം ഈ ഒരു ഫോണിൽ കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. കാരണം അതിൻ്റെ ഒരു കാൽഭാഗം പോലും അതിൻ്റെ ഭംഗി അത്രയും വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ് കേട്ടോ.
പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കിത് കാണാൻ വേണ്ടിയിട്ട് ആർക്ക് വേണമെങ്കിലും കയറാം. എന്ന് വെച്ചാൽ എൻട്രൻസ് ഫീസ് ഇല്ല. നമ്മളിവിടെ കയറിയതിന് ശേഷം ഓരോ റൈഡ്സിലും കയറണമെങ്കിൽ അതിന് പ്രത്യേകം പ്രത്യേകം ടിക്കറ്റ് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം റൈഡ്സിലൊന്നും കയറാൻ താല്പര്യമില്ലാത്തവർക്ക് പോലും ജസ്റ്റ് കയറിയിട്ട് ഫോട്ടോസും വീഡിയോസും എടുക്കാനും ഇത് എൻജോയ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ജസ്റ്റ് ഇവിടെ വന്ന് വരുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല എന്നർത്ഥം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി വൈബുള്ള സ്ഥലമാണ്. നിങ്ങൾക്കത് ഫോണിലൂടെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭംഗി ഇതിൽ അത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. പക്ഷേ ഇതിങ്ങനെ കാണുമ്പോൾ സത്യത്തിൽ ഇതിൻ്റെ ഭംഗി അത്രയും ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാമറ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ അത്രയും ആഗ്രഹിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും ബ്യൂട്ടിഫുള്ളാണേ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് റൈഡ്സിലൊക്കെ മക്കളെ കയറ്റിയിട്ടുണ്ടായിരുന്നു.
ഇപ്പോഴത്തെ കുട്ടികൾ, ഇപ്പം എൻ്റെ മക്കൾ പോലും ഇങ്ങനത്തെ റൈഡ്സിലൊക്കെ കയറി എൻജോയ് ചെയ്യുന്നത് കാണുമ്പം നമ്മളും മനസ്സുകൊണ്ട് ഒരു ചെറുപ്പമായി പോകലുണ്ട്. അതുപോലെ തന്നെ ഇതിലൊക്കെ കയറി എൻജോയ് ചെയ്യാൻ തോന്നലുണ്ട് പലപ്പോഴും. അതിപ്പം എൻ്റെ മാത്രം തോന്നലാണോന്നറിയില്ല. കാരണം നമ്മുടെ ഒന്നും ചെറുപ്പത്തിൽ ഇങ്ങനത്തേതിൽ കയറാൻ പോയിട്ട് അത് കാണാൻ പോലുള്ള അവസരം നമുക്കൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളൊക്കെ ജനിച്ച് വളർന്നതല്ലേ. അപ്പം ഇപ്പോഴത്തെ മക്കൾക്ക് മാഷാ അല്ലാ ഇതൊക്കെ ഒരുവിധം മിഡിൽ ക്ലാസ് ഫാമിലീസൊക്കെ ആയാലും പലരും ഒരു തവണയെങ്കിലും ഗൾഫിലൊക്കെ അല്ലെങ്കിൽ പ്രവാസികളൊക്കെയുള്ള പ്രവാസികൾ ഉപ്പമാരായിട്ടുള്ള ഒരുവിധം ഫാമിലീസിലൊക്കെ ഒരു തവണയെങ്കിലും വിദേശത്തൊക്കെ വന്ന് ഇതൊക്കെ ഒരു വട്ടമെങ്കിലും എൻജോയ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യാൻ ഭാഗ്യമുണ്ടായിട്ടുള്ളവരാണ് ഇപ്പോഴത്തെ ഭൂരിഭാഗം കുട്ടികളും. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മളും അവരുടെ ഒപ്പം ഒരു കുട്ടിക്കാലത്തിലേക്കൊന്ന് തിരിച്ചു പോയാൽ കൊള്ളാമെന്ന് തോന്നിപ്പോവലുണ്ട് കേട്ടോ പലപ്പോഴും. ഇപ്പം നിങ്ങളീ കണ്ട ഐറ്റം ഒരു കാണുമ്പോൾ തന്നെ പേടിയാവുന്നൊരു ഐറ്റമായിരുന്നു. പിന്നെ നമ്മൾ ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു ഈ ഒരു ആകാശചക്രം. എന്താ അപ്പം അതിനെ കറക്റ്റായിട്ട് പേര് പറയാമെന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ അറിയാവുന്നവരുണ്ടെങ്കിലൊന്ന് താഴെ കമൻറ്റ് ചെയ്യൂട്ടോ. അപ്പോൾ അതിൽ കയറണമെന്ന് ഒത്തിരി നാൾ കൊണ്ട് ആഗ്രഹിക്കുന്നതാണ്. കാരണം ലൈഫിൽ ഇതുവരെ കയറാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മൾ അങ്ങനെ കയറി പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇത് സത്യത്തിൽ കയറിയിട്ട് അത്യാവശ്യം സ്പീഡിൽ കറങ്ങുമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ലായിരുന്നു. ഇത് വളരെ സ്ലോ ആയിരുന്നു. വളരെ സ്ലോ എന്ന് വെച്ചാൽ വളരെ സ്ലോ. കാരണം ഇതൊരു പേടിപ്പിക്കുന്ന റൈഡല്ല സത്യത്തിൽ. ഇതിലൊക്കെ കയറിയിട്ട് ഇതിൻ്റെ ഏറ്റവും ആ ഒരു ടോപ്പിൽ നിന്നുള്ള വ്യൂ എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ആ ഒരു ലക്ഷ്യം. എന്തായാലും മക്കൾക്കൊക്കെ നല്ലോണം ഇഷ്ടമായി തോന്നണു. അവരൊക്കെ എന്താണ് ഇതിൻ്റെ മേലെ കയറിയിട്ട് ആ ഇത് കൊള്ളാം എന്നുള്ള ആ ഒരു എക്സ്പ്രഷനായിരുന്നു അവരുടെ മുഖത്തൊക്കെ. പക്ഷെ താഴോട്ടുള്ള വ്യൂ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. താഴത്തെ ആ ലൈറ്റിങ്ങും ഒക്കെ അത്രയും ടോപ്പിന്ന്, ഏറ്റവും ടോപ്പിന്ന് കാണാനായിരുന്നു അത്രയും ഭംഗിയുണ്ടായിരുന്നത്.
ഈ ഗ്ലാസ് ക്ലിയർ ഇല്ല അല്ലേ? അല്ലെങ്കിൽ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് കാണായിരുന്നു. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ വ്യൂ നോക്കി അങ്ങോട്ടൊക്കെ കാണാണ്ട്.
ഓ, ആ ചിങ്ങ അതിലെ പോണ കുട്ടികളൊക്കെ.
നോക്ക് നോക്ക്, ആ ഭാഗത്തൊക്കെ കാണാണ്ട് ട്ടാ.
യെസ്, ഞാൻ എനിക്ക് സന്തോഷത്തോടെ ഞാൻ മനസ്സ് നിറയുന്നു. ദാ, അവിടെ അവിടൊക്കെ. യെസ്.
ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുന്നു.
നമ്മൾ താഴത്തേക്ക് ചെയ്യാൻ പോകുന്നു. നമ്മൾ ജയിച്ചിരിക്കുന്നു.
ഞാൻ ഈ റൈഡ്സിന്റെ ഒക്കെ എത്ര വീഡിയോസാണ് എടുത്തുകൊണ്ടിരിക്കണമെന്നുള്ളത് എനിക്ക് തന്നെ വലിയ നിശ്ചയമില്ല. ഇത് എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഇത്രത്തോളം വീഡിയോസ് എടുത്ത് കൂട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാവണേ സത്യത്തിൽ. പിന്നെ ഇതിനോടനുബന്ധിച്ച് തന്നെ ഓരോ സ്നോ വേൾഡും അതുപോലെ ഒരു വാട്ടർ തീം പാർക്കും അങ്ങനെയൊക്കെയുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അവിടെ ഒന്നും കയറിയില്ല. കാരണം അവിടേക്കൊക്കെ ഒന്നാമത് ടൈമും ഇല്ല, രണ്ടാമത് അവിടേക്കൊക്കെ സെപ്പറേറ്റ് എൻട്രൻസ് ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ വിശാലമായ ലോകം തന്നെ പറയാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിറങ്ങി ആസ് യൂഷ്വൽ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ സ്ഥിരം KFCയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ കൂടുതലും ഇവിടുത്തെ KFCയിലോട്ടാണ് വരാറുള്ളത്. നാട്ടിലത്തെ KFCനേക്കാളും എന്തുകൊണ്ടും ഇവിടുത്തെ KFC ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആസ് യൂഷ്വൽ ടേസ്റ്റ് ആയാലും ക്വാളിറ്റി വൈസ് ആയാലും എങ്ങനെയായാലും. പിന്നെ ഇവിടെ ഇന്ത്യൻ ഫുഡ്സ് കിട്ടൽ കുറവാണ്. പിന്നെ നമുക്ക് പൊറോട്ട, ദോശ അങ്ങനത്തൊക്കെ കിട്ടും കേട്ടോ. കുറച്ച് തമിഴ് റെസ്റ്റോറൻറ്റ്സൊക്കെ ഉണ്ട്. പക്ഷേ അറബ് ഫുഡ്സ് അങ്ങനെയൊന്നും കിട്ടാനുള്ള സാധ്യത കുറവാണ്. നമുക്ക് ബിരിയാണി അങ്ങനെയൊന്നും അതിന്റെ അവൈലബിലിറ്റിയും കുറവാണ്. അപ്പോൾ കൂടുതൽ സ്ഥലത്തും ഈ KFC, മാക്ഡൊണാൾഡും അതൊക്കെ തന്നെയാണ് നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്നത്. പക്ഷേ ടേസ്റ്റ് വൈസ് നമുക്ക് നല്ല സാറ്റിസ്ഫൈങ് ആയിരിക്കും. അതാണ് പിന്നെ ഒരു സമാധാനം. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങളിതാ വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.